അംബാനിയെ പിന്തള്ളിക്കൊണ്ട് ഇതാ അദാനി ഏറ്റവും വലിയ കോടീശ്വരനായി മാറിയിരിക്കുകയാണ്. ഒരു ഹിൻഡൻബർഗിനും തന്നെ ഒന്നും ചെയ്യാനാകില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് കോടീശ്വര പട്ടികയിൽ അദാനി ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുന്നത്. അതെ, അങ്ങനെ അംബാനി എന്ന വൻമരം വീണു എന്ന് നമുക്ക് പറയാം. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ അദാനിയാണ്. കോടീശ്വര പട്ടികയിലേക്ക് നടൻ ഷാറൂഖ് ഖാനും എത്തിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. മാത്രവുമല്ല, മലയാളികളുടെ അഭിമാനമായ യൂസഫ് അലിയും സമ്പന്നരുടെ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. ഹിൻഡൻബർഗിന്റെ പൂട്ട് തല്ലിപ്പൊട്ടിച്ച് അദാനി നേടിയ ഈ വിജയത്തിന് കൈയടിക്കാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അദാനിയുടെ ഓഹരിയിൽ ഇടിവുണ്ടാക്കി അദ്ദേഹത്തിന്റെ ആസ്തി കുത്തനെ ഇടിയുമെന്ന് പ്രതീക്ഷിച്ച ഹിൻഡൻബർഗിനിട്ട ഒന്നാം തരം പണി തന്നെയാണ് ഹുറൂൺ പുറത്തുവിട്ട സമ്പന്നരുടെ പട്ടിക എന്ന് പറയുന്നത്. പ്രമുഖ രാജ്യാന്തര ഗവേഷണ നിക്ഷേപ മാഗസീനായ ഹുറൂൺ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സമ്പന്നരായ ഇന്ത്യക്കാരുടെ പട്ടികയിലാണ് മുകേഷ് അംബാനിയെ പിന്തള്ളിക്കൊണ്ട് അദാനി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ ഒരു മലയാളി കൂടിയുണ്ട്. ആലോചിച്ച് ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നും ഇവിടെ വരുന്നില്ല. ഇത് നമുക്ക് ഏറെ സുപരിചിതനായ യൂസഫ് അലി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹുറൂൺ പട്ടിക പ്രകാരം ഏറ്റവും സമ്പന്നരായ ഇന്ത്യക്കാരുടെ പട്ടികയിൽ മലയാളികളിൽ ഒന്നാം സ്ഥാനത്ത് ലുലു ഗ്രൂപ്പ് ചെയർമാനായ എം എ യൂസഫ് അലി തന്നെയാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അൻപത്തയ്യായിരം കോടി രൂപയുടെ ആസ്തിയുമായി നാൽപ്പതാം സ്ഥാനത്താണ് ഇത്തവണ യൂസഫ് അലി നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അദ്ദേഹത്തിന്റെ ആസ്തിയിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. മാത്രവുമല്ല, പ്രവാസികളായ ഇന്ത്യക്കാരുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ആദ്യത്തെ പത്തു പേരിൽ ഒരാൾ കൂടിയാണ് എം എ യൂസഫ് അലി എന്ന് പറയുന്നത്. ഒരു വർഷത്തിനിടെ അൻപത്തിരണ്ട് ശതമാനം വളർച്ചയോടെ നാൽപ്പത്തി രണ്ടായിരം കോടി രൂപയുടെ ആസ്തിയുമായി പ്രമുഖ ജ്വല്ലറി ശൃംഖലയായ ആലുക്കാസ് ഗ്രൂപ്പിന്റെ ചെയർമാൻ ജോയ് ആലുക്കാസ് ആണ് മലയാളികളിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത്. പട്ടികയിൽ അൻപത്തി അഞ്ചാം സ്ഥാനത്താണ് അദ്ദേഹം നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇൻഫോസിസ് സഹസ്ഥാപകൻ എസ് ഗോപാലകൃഷ്ണനും കുടുംബവുമാണ് മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുമായി മൂന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. പട്ടികയിൽ അറുപത്തിരണ്ടാം സ്ഥാനത്താണ് ഈ കുടുംബത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് അവരുടെ ആസ്തി ഇരുപത്തിനാല് ശതമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ കല്യാൺ ജ്വല്ലേഴ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ടി എസ് കല്യാൺ രാമനും കുടുംബവുമാണ് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുമായി അറുപത്തി അഞ്ചാം സ്ഥാനത്തുള്ളത്. ഇദ്ദേഹത്തിന് തന്നെയാണ് മലയാളികളുടെ കൂട്ടത്തിൽ നാലാം സ്ഥാനവും ലഭിച്ചിട്ടുള്ളത്. മലയാളികളിൽ നാലാം സ്ഥാനത്തും ഒരു വർഷത്തിനിടെ ആസ്തിയിലുണ്ടായ വർധന നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനവുമാണ് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുമായി ദുബായ് ആസ്ഥാനമായ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ജംസ് എഡ്യൂക്കേഷന്റെ സാരഥിയായ സണ്ണി വർക്കി എൺപത്തി അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഹുറൂൺ പട്ടിക പുറത്തു വന്നതോടെ മലയാളി തിളക്കം കൊണ്ടും ശോഭിക്കുകയാണ് ഇതെന്ന് നമുക്ക് പറയാം. അതേസമയം അദാനിയും അംബാനിയും നല്ല മത്സരമാണെന്ന് കാഴ്ചവെക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനിയെ പിന്തള്ളിക്കൊണ്ടാണ് അദാനി ഗ്രൂപ്പ് ചെയർമാനായ ഗൗതം അദാനി വീണ്ടും ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യനായി മാറിയിരിക്കുന്നത്. പതിനൊന്ന് ദശാംശം ആറ് ലക്ഷം കോടി രൂപയുടെ ആസ്തിയാണ് ഗൗതം അദാനിക്കും കുടുംബത്തിനും ഈ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയെത്താൻ സാധിച്ചത്.
പത്ത് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി മുകേഷ് അംബാനിയും കുടുംബവും രണ്ടാം സ്ഥാനത്ത് തന്നെയുണ്ട്. ചെറിയ വ്യത്യാസത്തിലാണ് ഇരുവരും തമ്മിലുള്ള മത്സരം വിജയത്തിലേക്ക് എത്തിയത് എന്ന് ഈ കണക്കുകൾ തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ ജനുവരിയിലാണ് അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട് അദാനിക്കെതിരെ രംഗത്ത് വന്നത്. അന്ന് അദാനി വലിയ നഷ്ടം സംഭവിച്ചിട്ടുമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തവണയും ഹിൻഡൻബർഗ് പുതിയ ആരോപണവുമായി വന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, നാണം കെട്ട് തിരിഞ്ഞു പോകേണ്ട അവസ്ഥയും വന്നു എന്നതാണ്. ഓഹരി മൂല്യത്തിൽ കൃത്രിമം കാണിച്ചെന്ന പ്രധാന വെളിപ്പെടുത്തലായിരുന്നു ഹിൻഡൻബർഗ് ഇത്തവണ പുറത്തുവിട്ടത്. കൃത്രിമ നടപടികളിലൂടെ ഓഹരി മൂല്യം പെരുപ്പിച്ചു കാണിച്ചുവെന്നായിരുന്നു കണ്ടെത്തൽ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഹിൻഡൻബർഗ് അദാനി ഗ്രൂപ്പിനെതിരെ പുറത്തുവിട്ട റിപ്പോർട്ട് ഓഹരി വിപണിയിൽ കൂപ്പുകുത്തലിന് കാരണമായിരുന്നു. അദാനി കമ്പനികളിൽ വലിയ തട്ടിപ്പ് നടക്കുന്നു എന്നായിരുന്നു ആരോപണം എന്ന് പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ കടലാസ് കമ്പനികൾ സ്ഥാപിച്ച് സ്വന്തം കമ്പനിയുടെ ഓഹരിയിലേക്ക് നിക്ഷേപമൊഴുക്കി ഓഹരി വില പെരുപ്പിച്ചുവെന്നും ഈ ഓഹരികൾ ഈട് നൽകി വായ്പകൾ ലഭ്യമാക്കിയിരുന്നുവെന്നുമാണ് അദാനിക്കെതിരായ പ്രധാന ആരോപണം എന്ന് പറയുന്നത്. അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വിപണി മൂല്യത്തിൽ ഏകദേശം പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ ഇടിവിന് ഇത് അന്ന് കാരണമായിരുന്നു. വിപണി ഗവേഷണം നടത്തി വിവരങ്ങൾ പുറത്തുവിട്ട വിപണിയിൽ ഇടിവിന് വഴിയൊരുക്കുകയും ഇതിനു മുൻപ് ഷോർട്ട് സെല്ലിംഗ് നടത്തി ലാഭം ഉണ്ടാക്കുകയുമാണ് ഹിൻഡൻബർഗിന്റെ രീതി എന്ന് പറയുന്നത്. അദാനി ഗ്രൂപ്പ് വൻ ലാഭം കൊയ്തു എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് അന്ന് ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. പക്ഷേ ഇത്തവണ അത് ചീറ്റിപ്പോയെന്ന് മാത്രം. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അദാനി കുടുംബത്തിന്റെ ആസ്തിയിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വളർച്ചയാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം അംബാനി കുടുംബത്തിന്റെ ആസ്തിയുടെ വളർച്ച ഇരുപത്തി അഞ്ച് ശതമാനമാണ്. എച്ച് സി എൽ ഗ്രൂപ്പ് സാരഥി ശിവനാടാരും കുടുംബവുമാണ് മൂന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി മൂന്നാം സ്ഥാനത്തുള്ളത്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ മേധാവി സൈറസ് എസ് പൂനാവാലയും കുടുംബവുമാണ് രണ്ട് ദശാംശം എട്ട് ഒൻപത് ലക്ഷം കോടിയുമായി നാലാം സ്ഥാനത്തുള്ളത്. അതേസമയം ബോളിവുഡ് സൂപ്പർ താരം ഷാറൂഖ് ഖാൻ ആദ്യമായി ഹുറൂൺ പട്ടികയിൽ ഇടം നേടിയെന്ന പ്രത്യേകതയുമുണ്ട്. അൻപത്തിയെട്ടുകാരനായ കിങ് ഖാന്റെ ആസ്തി ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയാണെന്നാണ് പട്ടിക വ്യക്തമാക്കുന്നത്. I P L ടീമായ Kolkata Knight Riders, Red Chillies Entertainment എന്നിവയുടെ ഉടമസ്ഥൻ എന്ന നിലയിൽ ആസ്തിയിലുണ്ടായ വർധനയാണ് ഷാറൂഖ് ഖാന് നേട്ടമായി മാറിയിരിക്കുന്നത്. അടുത്ത കാലത്തായി ഷാറൂഖ് ഖാന്റെ ചിത്രങ്ങളും ബോളിവുഡിൽ വലിയ ഹിറ്റായിരുന്നു.